മൂന്ന് തലമുറ കൈമാറി വന്ന പൊന്നാനി കോരവളവിലെ പച്ചക്കറി കടയെക്കുറിച്ചാണ് ഇന്ന് PONNANI CHANNEL പരിചയപ്പെടുത്തുന്നത്. സ്ഥാപനത്തിന്റെ ഉടമ നെസറു നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെക്കും. പൊന്നാനി കോരവളവിൽ പച്ചക്കറി വിൽപ്പന നടത്തുന്ന നെസറു നാട്ടുകാർക്ക് ഏറെ സുപരിചിതനാണ്. ദിവസേന നാട്ടിൻപുറങ്ങളിലെയും മാർക്കറ്റുകളിലെയും പച്ചക്കറികൾ എത്തിച്ച് വില കുറഞ്ഞും ഗുണമേന്മയോടെയും ലഭ്യമാക്കുന്നതിലൂടെ കട പ്രദേശവാസികൾക്ക് ആശ്വാസമായി തീർന്നിരിക്കുകയാണ്.
എൻ്റെ വല്യപ്പ, എൻ്റെ ഉപ്പ, അങ്ങനെ തുടങ്ങി ഞാൻ അടക്കം മൂന്ന് തലമുറ ഉണ്ട്. ഉപ്പാന്റെ കൂടെ നാട്ടുകാരുടെ സഹകരണം കൊണ്ട് ഞങ്ങൾ ഈ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകണം.
ചെറുകിട വ്യാപാരത്തിലൂടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന നെസറുവിന്റെ ഈ കച്ചവടം മൂന്നാം തലമുറയായി നാട്ടുകാർക്കിടയിൽ വിശ്വാസവും സ്നേഹവും നേടി വളർന്നു വരികയാണ്.
ജലജന്യ രോഗത്തെ തടുക്കാൻ കുടുംബത്തിന്റെ ആരോഗ്യത്തിന് G cat solutions.
G Cut Solutions, CV Road, near Alankar, Ponnani.